നമസ്തേ. ഇന്ന് നമ്മൾ വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളടങ്ങിയ വൃശ്ചികക്കൂറിന്റെ നക്ഷത്രഫലങ്ങളാണ് നോക്കുന്നത്. 2019 മാർച്ച് മാസം 27-ാം തീയതി വരെയുള്ള നക്ഷത്രഫലം. മറ്റ് നക്ഷത്രങ്ങളുടെ ഫലങ്ങൾ ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ എൻ്റെ ഫേസ്ബുക്ക് പേജിലും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാതെ ലൈക്ക് ചെയ്യുക. അതേപോലെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് പോകാം. 2019 മാർച്ച് 27 വരെയുള്ള ഫലമാണ് നമ്മൾ പറയുന്നത്. വൃശ്ചികക്കൂറുകാരുടെ ഈ സമയത്ത് പൊതുവെ ഉള്ള ആരോഗ്യനില ഒരു കുറയുന്ന സ്ഥിതിയായിരിക്കും ഉണ്ടാകുക. അതുപോലെ തന്നെ അലർജി രോഗങ്ങളുള്ളവർ ഈ സമയം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. തൊഴിൽ രംഗം പൊതുവെ ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമാണ്. പ്രത്യേകിച്ച് വ്യാപാര വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ ഒരു സ്ഥിതിയായിരിക്കും ഉണ്ടാകുക. അതുപോലെ പുതിയ വ്യാപാര മേഖലകൾ, അതുപോലെ വ്യവസായ മേഖലകളൊക്കെ തുറന്നു കിട്ടുന്നതിന് ഈ സമയം അനുകൂലമാണ്. അതുപോലെ തന്നെ ധനപരമായ കാര്യങ്ങളും പൊതുവെ അനുകൂലമാണ്. എന്നാൽ കുറച്ച് അധിക ചിലവ് വരുന്ന ഒരു സമയമാണ് ഇത് എന്നുള്ളത് കൊണ്ട് അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നുവെങ്കിൽ ധനപരമായ കാര്യങ്ങൾ പൊതുവെ അനുകൂലമായിരിക്കും. കുടുംബജീവിതവും പൊതുവെ അനുകൂലമായ ഒരു സ്ഥിതിയാണുള്ളത്. കുടുംബത്തിലെ പൊതുവെ ഉള്ള അസുഖങ്ങളും കാര്യങ്ങളൊക്കെ, നാളുകാർക്കുള്ള അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഒരല്പം ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളമല്ല, ഈ വ്യക്തിയുടെ മറ്റ് കുടുംബാംഗങ്ങൾക്ക് ഉള്ള അസുഖങ്ങളും കാര്യങ്ങളൊക്കെ കുറയുന്നതിനും കുടുംബത്തിലൊരു സമാധാനവും സന്തോഷവുമൊക്കെ ഉണ്ടാകുന്നതിന് ഈ സമയം അനുകൂലമാണ്. എന്നാൽ മക്കൾ തമ്മിൽ ചെറിയ കലഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഈ നാളുകാർക്കുണ്ട്. മാതാപിതാക്കളുമായി പൊതുവെ അനുകൂലമായ ഒരു സമീപനം അവരിൽ നിന്നുണ്ടാകും. അതേപോലെ സാമ്പത്തികമായ ചില നേട്ടങ്ങളും മാതാപിതാക്കളിൽ നിന്നുണ്ടാകുന്നുള്ളൊരു സാധ്യത ഉള്ള സമയമാണ്. വിവാഹാദി കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ, ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായ ഒരു സമയമാണ്. പൊതുവെ ഈ നാളുകാർക്ക് എന്ന് പറഞ്ഞാൽ വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നാളുകാരെ സംബന്ധിച്ചിടത്തോളം 2019 മാർച്ച് 27 വരെയുള്ള കാലഘട്ടത്തില് ശത്രുതാപരമായ ദോഷങ്ങൾ മൂലം പല തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകും. കേസുകളും വഴക്കുകളും ഒക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് നല്ലതാണ്. അതേപോലെ വീട് നിർമ്മാണമൊക്കെ നടത്താൻ കഴിയുന്ന ഒരു സമയമാണ്. അതുപോലെ വീട്ടിൽ ചില മോടി പിടിപ്പിക്കലുകളെല്ലാം നടത്താൻ കഴിയും. ചില ഫർണിച്ചറുകളൊക്കെ വാങ്ങുന്നതിനൊക്കെ അനുകൂലമായ ഈ സമയമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം.
ഈ ശത്രുതാ ദോഷം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നുവെങ്കിൽ പൊതുവെ ഈ നാളുകാർക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ്. ഇവരുടെ ശത്രുദോഷമൊക്കെ കുറയ്ക്കുന്നതിന് ഒരു പരിധിവരെ ദേവീ ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടുകൾ നടത്തുന്നത് നല്ലതാണ്. അതേപോലെ ശിവക്ഷേത്ര ദർശനവും പൊതുവെ നല്ലതാണ്. കൂടുതൽ പരിഹാരകർമ്മങ്ങളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ അവരുടെ ജാതകം പരിശോധിപ്പിച്ച് ചെയ്യുന്നതാണ് നല്ലത്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.